قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, നാം ദിനേന നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ അഞ്ചു നേരത്തെ നമസ്കാരങ്ങളിൽ തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിച്ചു കഴിഞ്ഞതിൻ്റെ ഉടനെ നാം എല്ലാവരും നിർവഹിക്കുന്ന പ്രാർത്ഥനയാണ് ദുആ ഉൽ ഇസ്തിഫ്താഹ് അഥവാ പ്രാരംഭ പ്രാർത്ഥന എന്നറിയപ്പെടുന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥനകൾ പല വിധത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് സുപരിചിതമായ പല പ്രാർത്ഥനകളും ആ കൂട്ടത്തിൽ ഉണ്ടാകും. എന്നാൽ പലപ്പോഴും ഒരുപക്ഷെ പല ആളുകളും ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ലാത്ത പല ദിക്റുകളുടെ കൂട്ടത്തിൽ ഒരു ദിക്ർ ആ പ്രാരംഭ പ്രാർത്ഥനയായിക്കൊണ്ട് ആ സമയത്ത് നിർവഹിച്ചതായി നമുക്ക് ഇമാം മുസ്ലിമിൻ്റെ സഹീഹിൽ രേഖപ്പെട്ട് കിടക്കുന്നതായി കാണാൻ സാധിക്കും. മഹാനായ സഹാബി അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ അവരാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മഹാനവറുകൾ പറഞ്ഞു, ഞങ്ങളൊരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കൂടെ നമസ്കരിച്ചു കൊണ്ടിരിക്കെ കൂട്ടത്തിൽ ഒരാൾ ഇപ്രകാരം പറഞ്ഞു, അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല. ഇങ്ങനെ പറയുന്നത് കേൾക്കുകയുണ്ടായി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയുണ്ടായി, മനിൽ ഖായിലു കലിമത കദാ വ കദാ, ഇപ്രകാരമൊക്കെയുള്ള വാചകങ്ങൾ പറഞ്ഞ ആ വ്യക്തി ആരാണ്? ആരാണിങ്ങനെ അത് പറഞ്ഞ, ഈ ദിക്ർ പറഞ്ഞ വ്യക്തി ആരാണ്? അപ്പോൾ ജനങ്ങളിൽ നിന്നുള്ള ഒരു സഹാബി പറഞ്ഞു, അനയാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, അത് പറഞ്ഞത് ഞാനായിരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ തന്നെ പറഞ്ഞു, അജിബ്തു ലഹാ, എനിക്കത് വളരെ ഇഷ്ടമായി, ഞാനതിൻ്റെ കാര്യത്തിൽ വളരെയേറെ അത്ഭുതപ്പെടുന്നു. കാരണം ഫുത്തിഹത്ത് ലഹാ അബ്വാബുസ്സമാ, ആകാശലോകത്തിൻ്റെ കവാടങ്ങൾ ആ ദിക്റിനെ സ്വീകരിക്കുവാൻ വേണ്ടി പ്രത്യേകമായി തുറക്കപ്പെടുകയുണ്ടായി എന്ന്. ഈ സംഭവം ഉദ്ധരിക്കുന്നത് മഹാനായ സഹാബി അബ്ദുള്ള ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മോനായ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു ആണ്. അദ്ദേഹം ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് കേട്ട് നമുക്കത് പറഞ്ഞു തന്നു. അദ്ദേഹം തുടർന്നുകൊണ്ട് പറയാണ്, ഫമാ തറക്തുഹുന്ന മുൻദു സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു ദാലിക. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം ഇതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് പറഞ്ഞ് കേട്ടത് മുതൽ പിന്നീട് ഞാൻ അതൊരിക്കലും ഉപേക്ഷ വരുത്തിയിട്ടേയില്ല എന്ന് മഹാനായ സഹാബി അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. ഇത് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾക്ക് പഠിക്കാൻ എളുപ്പത്തിലുള്ള ഒരു ദിക്റാണിത്. ഇതിൽ പ്രയാസകരമായ നമുക്ക് സുപരിചിതമല്ലാത്ത പദങ്ങളൊന്നും തന്നെയില്ല. നമ്മളൊക്കെ നമസ്കാരത്തിലേക്ക് കൈകെട്ടിയാൽ അല്ലാഹു അക്ബർ എന്ന് തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിച്ചു കഴിഞ്ഞാൽ അല്ലാഹുമ്മ ബാഇദു ബൈനി വ ബൈന ഖതായായ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ചൊല്ലുന്നവരുണ്ട്. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർദ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ചൊല്ലുന്നവരുണ്ട്. വേറെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചെറുതും അതേപോലെ തന്നെ വലുതുമൊക്കെയുള്ള പ്രാർത്ഥനകളുണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് ചില ഘട്ടങ്ങളിൽ ഇതും നമുക്ക് നിർവഹിക്കാവുന്നതാണ്. അങ്ങനെയാണ് ഒരു സമയത്ത് വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകളിൽ വ്യത്യസ്ത പ്രാർത്ഥനകളോ ദിക്റുകളോ നമ്മൾ കാണുമ്പോൾ ആജീവനാന്തം അഥവാ നമ്മൾ മരിക്കുന്നത് വരെ ഒരൊറ്റ ദിക്റ് മാത്രം നിർവഹിച്ചുകൊണ്ട് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ അംഗീകാരം ലഭിച്ചിട്ടുള്ളതോ അവിടുന്ന് പറഞ്ഞതോ അവിടുന്ന് ചെയ്തതോ ഒക്കെ ആയിട്ടുള്ള സുന്നത്തായ കാര്യങ്ങളെ നമുക്കും വിവിധ സന്ദർഭങ്ങളിലായിക്കൊണ്ട് നിർവഹിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോടുള്ള ഇത്തിബാ, അവിടുത്തെ പിൻപറ്റുക എന്ന മഹത്തായ പുണ്യം നേടുവാൻ ആ വിധത്തിലാണ് നമ്മൾ അതിനെ കാണേണ്ടത്. അപ്പോൾ സുഹൃത്തുക്കളെ, വളരെ വ്യക്തമാണ്. ഈ സഹാബി വിളിച്ചു പറയാണ്, നിസ്കാരത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുന്ന അവസരത്തിലാണിത് കേൾക്കുന്നത്. അല്ലാഹു അക്ബർ കബീറ. അർത്ഥമൊക്കെ വളരെ ലളിതമാണ്. എന്താണ് അതിലൂടെ നമ്മൾ പറയുന്നത്? അല്ലാഹു അക്ബർ, അല്ലാഹു ആണ് ഏറ്റവും വലിയവൻ. കബീറ കബീറ, അല്ലാഹു അക്ബർ കബീറ. ഒന്നുകൂടി അള്ളാഹുവിൻ്റെ ആ മഹത്വത്തെ നമ്മൾ കൂടുതൽ കൂടുതൽ പതിന്മടങ്ങ് ശക്തിയോടുകൂടെ പ്രഖ്യാപിക്കുകയാണ്. അല്ലാഹു അക്ബർ കബീറ. നിസ്കാരത്തിലെ കൈകെട്ടി നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാമോടുകൂടെ കൈകെട്ടി പിന്നെ നമ്മളിത് പറയുമ്പോൾ വാസ്തവത്തിൽ നമുക്കതൊരു വലിയ ഊർജമാണ് സഹോദരങ്ങളെ. ആ നിസ്കാരം നമ്മൾ നിർവഹിക്കുമ്പോൾ അല്ലാഹു അക്ബർ കബീറ എന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം നമ്മുടെ മനസ്സിൽ വളരെ കൃത്യമായി തന്നെ വരണം. അത് നമ്മുടെ മനസ്സിലുണ്ടാകണം. തൻ്റെ മനസ്സിൽ അള്ളാഹു അല്ലാത്തവരിലേക്കുള്ള ഈ നിസ്കാരം മുഖേന ഏതെങ്കിലും വിധത്തിൽ ഞാൻ ആരെയെങ്കിലും കാണിക്കുക എന്ന ലക്ഷ്യം എനിക്കില്ല. ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടി മാത്രമാണ് നിസ്കരിക്കുന്നത്. അവനിൽ നിന്നുള്ള പ്രതിഫലം മാത്രമാണ് ഞാൻ മോഹിക്കുന്നത്. എന്തിനേക്കാളും എനിക്ക് ഏറ്റവും വലുത് അള്ളാഹുവാണ്. ഈ നമസ്കാരത്തിൽ ദുന്യവിയായ കാര്യങ്ങളൊക്കെ ഓർത്ത് എൻ്റെ നമസ്കാരത്തിന്റെ പ്രതിഫലം പോകാതെ ഏറ്റവും മഹാനായ അള്ളാഹുവിനെ ഞാനിതാ അവനെ പ്രകീർത്തിക്കുന്നു. അവനെ ഞാൻ കൂടുതൽ കൂടുതൽ അവൻ്റെ ആ മഹത്വത്തെ ഞാൻ പ്രത്യേകമായി പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണല്ലോ അള്ളാഹു അക്ബർ കബീറ എന്ന് പറയുമ്പോൾ. ഈ ലോകത്തുള്ള എന്തിനേക്കാളും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും എനിക്ക് ഏറ്റവും വലുതും അള്ളാഹു തന്നെയാണ്. അള്ളാഹു അക്ബർ കബീറ. അള്ളാഹു അക്ബർ എന്ന ആശയത്തെ ശക്തമായി തന്നെ വീണ്ടും പ്രഖ്യാപിക്കുന്ന ആ പ്രഖ്യാപനമാണ് കബീറ എന്നതിലൂടെ നമ്മൾ നടത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതൊക്കെ നമ്മൾ അള്ളാഹു അക്ബർ കബീറ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരണം. രണ്ടാമത്തത് വൽഹംദുലില്ലാഹി കസീറ. അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും.
നമുക്കറിയാം, എല്ലാ സ്തുതികൾക്കും അർഹതപ്പെട്ടവൻ വാസ്തവത്തിൽ അള്ളാഹു മാത്രമാണ്. ഈ ലോകത്ത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചെറുതും വലുതുമായ കാര്യങ്ങൾ, ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഭൂതകാലത്ത് കഴിഞ്ഞ കാലത്ത് നമുക്ക് കിട്ടിയത്, ഇനിയും ഭാവിയിൽ നമുക്ക് കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്, നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, ദുന്യാവിൽ ലഭിച്ചിട്ടുള്ള നിഅമത്തുകൾ, ഇനി ആഖിറത്തിൽ ലഭിക്കേണ്ടുന്ന നിഅമത്തുകൾ ഏതെല്ലാമുണ്ടോ ചെറുതും വലുതുമായ എല്ലാം എൻ്റെ റബ്ബാണ് എനിക്ക് നൽകുന്നത്. അവനിൽ മാത്രമാണ് എനിക്ക് എല്ലാ നിഅമത്തുകളും എനിക്ക് ലഭ്യമാകുന്നത്. ലോകത്ത് മറ്റൊരാൾക്കും എന്നെ അനുഗ്രഹിക്കാനാവില്ല. എനിക്ക് റഹ്മത്ത് ചെയ്തു തരാൻ, നിഅമത്ത് ചെയ്തു തരാൻ അള്ളാഹു അല്ലാതെയില്ല. ഫമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. നിങ്ങൾക്ക് ലഭ്യമായി കൊണ്ടിരിക്കുന്ന എന്തെന്തനുഗ്രഹങ്ങളുണ്ടോ മുഴുവനും അള്ളാഹുവിങ്കൽ നിന്ന് മാത്രമാണ്. ദുന്യാവും ആഖിറവുമൊക്കെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്, ദുന്യാവിലെ ആ അനുഗ്രഹങ്ങളാവട്ടെ ആഖിറത്തിലെ അനുഗ്രഹങ്ങളാവട്ടെ എല്ലാം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് CM മടവൂരാണെന്ന് പ്രസംഗിക്കുന്ന എഴുതുന്ന ആളുകൾ ഈ ലോകത്തുണ്ട്. അവർക്കിടയിലാണ് നമ്മുടെ തൗഹീദിന്റെ പ്രഖ്യാപനം നമ്മൾ നിർവഹിക്കുന്നത്. അൽഹംദുലില്ലാഹി കസീറ. നോക്കണം നിങ്ങൾ, അള്ളാഹുവിനെ എല്ലാ അർത്ഥത്തിലും ഞാൻ സ്തുതിക്കുകയാണ്, ധാരാളമായി സ്തുതിക്കുന്നു എന്നാണ് പറയുന്നത്. അൽഹംദുലില്ലാഹി കസീറ. പിന്നെ പറയുന്നതോ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീലാ. വസുബ്ഹാനല്ലാഹ്, നമ്മൾ എപ്പോഴും പറയാറുണ്ട്, അള്ളാഹുവിനെ ഞാൻ പരിശുദ്ധപ്പെടുത്തുന്നു. ബുക്റത്തൻ പ്രഭാതത്തിലും വഅസീല പ്രദോഷത്തിലും. ബുക്റ എന്ന് പറഞ്ഞാൽ സുബഹി നമസ്കാരം കഴിഞ്ഞ് സൂര്യോദയം വരേക്കുള്ള സമയത്തെക്കുറിച്ചാണ് സാധാരണഗതിയിൽ പറയുക. അസീൽ എന്ന് പറയുന്നത് വൈകുന്നേര സമയം, അസറിന്റെ ശേഷമുള്ള മഗ്രിബ് പോലെയൊക്കെയുള്ള ആ സമയത്തേക്ക്. ആ രണ്ട് നേരത്തെ തസ്ബീഹുകൾക്ക് പ്രാധാന്യമുണ്ട്, പ്രത്യേകതയുണ്ട്. ആ നിലക്കായിരിക്കാം അങ്ങനെ പറഞ്ഞത് എന്ന് വ്യാഖ്യാനിച്ചിട്ടുള്ള പണ്ഡിതന്മാരുണ്ട്. എന്നാൽ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ആ രണ്ട് നേരം എന്ന് മാത്രമല്ല, മുഴു സമയമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. മുഴു സമയവും ഞാൻ അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലുകയാണ്, ഞാൻ അവനെ പരിശുദ്ധപ്പെടുത്തുകയാണ് എന്നുള്ളതാണ് എന്ന് വ്യാഖ്യാനിച്ചവരും ഉണ്ട്. എന്തായിരുന്നാലും ഏത് ഘട്ടത്തിലും എപ്പോഴും, പ്രത്യേകിച്ച് പ്രഭാത പ്രദോഷങ്ങളിലെല്ലാം അള്ളാഹുവിനെ ഞാൻ പരിശുദ്ധപ്പെടുത്തുന്നു. വസുബ്ഹാനല്ലാഹ് ബുക്റതൻ വഅസീല. ഈ മൂന്ന് വാചകങ്ങൾ കോർത്തിണക്കിക്കൊണ്ടായിരുന്നു ആ സഹാബി അത് പറഞ്ഞത്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല.
ഇത് കേട്ടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരായിരുന്നു ആ പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അവിടുത്തേക്കെല്ലാം അറിഞ്ഞ കാര്യങ്ങളും അറിയും എന്നുള്ള വിശ്വാസത്തിനെതിരാണിത്. അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളും അങ്ങനെ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ അഹ്ലുസുന്നയിൽ നിന്ന് പുറത്താണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്, പുത്തൻവാദികളാണ് എന്നൊക്കെ ആക്ഷേപിക്കുന്ന ആളുകളുണ്ട്. മഹാന്മാരായ പ്രവാചകന്മാർക്ക് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല വെളിവാക്കി കൊടുക്കുന്ന മറഞ്ഞ കാര്യങ്ങളാണ് അവർക്ക് മനസ്സിലാകുന്നത്. അതിലപ്പുറമുള്ളത് അവർക്കും മനസ്സിലാവില്ല. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, ആരാണ് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് കൂട്ടത്തിൽ നിന്നൊരു സഹാബി പറയുന്നത്, അനയാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ആ വാക്ക് പറഞ്ഞത് ഞാനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറയാണപ്പോൾ, അജിബ്തു ലഹാ, അതിന്റെ കാര്യത്തിൽ എനിക്ക് വല്ലാത്ത ആശ്ചര്യം തോന്നുന്നു, പുതുമ തോന്നുന്നു. കാരണം എന്താണ്? അതിന് വേണ്ടി ആകാശ ലോകത്ത് നിന്ന് പ്രത്യേക കവാടങ്ങൾ അതിനെ സ്വീകരിച്ചു കൊണ്ടുപോകുവാൻ വേണ്ടി തുറക്കപ്പെട്ടു എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിലൂടെ പഠിപ്പിച്ചു കൊടുത്തത്. അപ്പൊ ഇത് നമ്മളും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക സഹോദരങ്ങളെ. എന്താ അത് പറയാൻ കാരണം? ഇത് കേട്ട അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞില്ലേ, ഇത് കേട്ട ശേഷം പിന്നെ ഞാൻ അത് ഒഴിവാക്കിയിട്ടേ ഇല്ല, അള്ളാഹുവിന്റെ റസൂൽ ഇതിന്റെ മഹത്വം പറയുന്നത് കേട്ട ശേഷം ഞാൻ ഒഴിവാക്കിയിട്ടേ ഇല്ല എന്ന്. അതിൽ നിന്നും നമ്മളൊരു പാഠം പഠിക്കണം. മഹാന്മാരായ സ്വഹാബിമാർ അവരൊരു ദിക്ർ പഠിച്ചാൽ, ആ ദിക്റിന്റെ മഹത്വം അറിഞ്ഞാൽ അതവർ ഒരു ചെവി കൊണ്ട് കേട്ട് മറു ചെവിയിലൂടെ അതിനെ തള്ളിക്കളയുന്ന ഒരു സ്വഭാവമായിരുന്നില്ല. നമുക്കിന്ന് പലർക്കും നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പ്രത്യേകമായ ഏറ്റവും വലിയ ഒരു പരാജയത്തിന്റെ ലക്ഷണമാണത്. നാം ഒരുപാട് കേൾക്കുന്നു, പറയുന്നു, പഠിക്കുന്നു, പക്ഷേ നമ്മുടെ പ്രവൃത്തി ജീവിതത്തിൽ നമ്മൾ അതിന് സ്ഥാനം നൽകാത്തത് കൊണ്ട് പലപ്പോഴും ആ ഇൽമ് നമ്മളിൽ നിന്ന് കൂടുവിട്ട് ഒഴിഞ്ഞു പോകുന്നു. ഇൽമിന്റെ ബറക്കത്തെന്ന് പറയുന്നത്, ശർഇയായ ഇൽമിന്റെ ബറക്കത്ത് എന്ന് പറയുന്നത് അത് ഉപകരിക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് നാഫിആയ ഇൽമായി മാറുക. ഇവിടെ ഈ സഹാബി അത് പഠിച്ചപ്പോ പിന്നെ അദ്ദേഹം അത് ഒഴിവാക്കിയിട്ടേ ഇല്ല അത് കേട്ടത് മുതൽ എന്ന് പറയുന്നുവെങ്കിൽ നമ്മളും സഹോദരങ്ങളെ ഇടക്കിടക്കൊക്കെ നമ്മളും ഇങ്ങനെ നിർവഹിക്കുക. നിസ്കാരത്തിൻ്റെ അകത്തും പുറത്തൊക്കെ ഇത് നിർവഹിക്കാവുന്നതാണ്. അതുകൊണ്ട് ഈ ദിക്റിന്റെ മഹത്വവും പ്രാധാന്യവും നമ്മൾ മനസ്സിലാക്കുക. ഇതോടൊപ്പം ഇനി നമ്മൾ ഇതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്, ദിക്റുകളൊക്കെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കാം. ഇവിടെ ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തിട്ടൊന്നും അല്ലല്ലോ ഈ സഹാബി അത് പറയുകയും അത് പ്രവർത്തിക്കുകയൊക്കെ ചെയ്തത്. അവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് ഇന്ന് നിസ്കാരത്തിൽ ഒരു പുതിയ ദിക്ർ ഉണ്ടാക്കാനൊന്നും നമുക്ക് നിർവാഹമല്ല ഇതിന്റെ മറ പിടിച്ചുകൊണ്ട്. കാരണം വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കണം, എന്താ ഇത് വഹി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതകാലത്താണ് ഈ സംഭവം. അവിടുന്ന് ഈ കാര്യം കേട്ട് അത് പാടില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അങ്ങനെ നിങ്ങൾ ഇനി ചെയ്യരുത് എന്ന് പറഞ്ഞ് തിരുത്തി കൊടുക്കും. അതേ അവസരത്തിൽ പ്രവാചകൻ അതിനെ അംഗീകരിച്ചു, അതിനെ പ്രോത്സാഹിപ്പിച്ചുവെങ്കിൽ അത് അവിടുത്തെ സുന്നത്തിൽ തന്നെയാണ് പെടുന്നത്. കാരണം അവിടുത്തെ അംഗീകാരം കിട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സുന്നത്തുകൾ ഖൗല് അവിടുത്തെ വാക്ക് മുഖേനയാവാം, ഫിഅല് അവിടുന്ന് തന്നെ പ്രവർത്തിച്ച് കാണിച്ചതാവാം, തഖ്രീർ അവിടുത്തെ അറിവിലും അവിടുത്തെ കൺമുമ്പിലും വെച്ച് ആരെങ്കിലും ഏതെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് അതിനെ എതിർക്കാതെ അംഗീകാരം കൊടുത്തതും ആവാം. അപ്പോ ആ വിധത്തിൽ ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാലുള്ള ഒരു കാര്യവും അംഗീകാരവും ഒക്കെ ഇതിനുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അതല്ലാതെ അങ്ങനെ ഓരോരുത്തർക്കും നല്ല ദിക്റുകളൊക്കെ ഇനിയും ഉണ്ടാക്കുക എന്ന് ഈ കാലഘട്ടത്തിൽ ദിക്റുകൾ ഉണ്ടാക്കാനും പുതിയ സ്വലാത്ത് ഉണ്ടാക്കാനും പുതിയ ദിക്ർ ഉണ്ടാക്കാനും അതിൻ്റെ മഹത്വം എണ്ണിക്കണക്കാക്കാനും അത് പ്രത്യേക സമയത്ത് ഇങ്ങനെ ചൊല്ലിക്കോളൂ എന്ന് പറയാനൊന്നും ഇവിടെ ആർക്കും അധികാരമോ അവകാശമോ ഇല്ല. കാരണം ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അംഗീകാരമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അത് മഹത്വപൂർണമായി തീർന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യത്തെ സത്യമായി തന്നെ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്നുകൊണ്ട് അവിടുത്തോടുള്ള ഇത്തിബാഇനെ, അവിടുത്തെ പിൻപറ്റുക എന്നുള്ള ആ മഹത്തായ കാര്യത്തിൽ നമ്മളെല്ലാവരും ശ്രദ്ധയുള്ളവരാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ, പാപങ്ങളെല്ലാം പുറത്തു തരുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.